തിരൂരങ്ങാടി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി നഗരസഭയിൽ നടന്ന സെമിനാറിൽ നഗരസഭയിലെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ കരട് രേഖ ചെയർമാൻ ആസൂത്രണ സ്ഥിരസമിതി വൈസ് ചെയർമാൻ യു കെ മുസ്തഫ മാസ്റ്റർക്ക് കൈമാറിക്കൊണ്ട് പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സെമിനാറിൽ ഉന്നയിച്ചിട്ടുള്ള വികസന കാര്യങ്ങൾ ഓരോന്നും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ സുലൈഖ കാലടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇക്ബാൽ കല്ലുങ്ങൽ, സി പി ഇസ്മായിൽ, ഇ പി ബാവ, സി പി സുഹറാബി, സോന രതീഷ്, നഗരസഭാ സെക്രട്ടറി നസീം, സന്ദീപ് തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.